നമസ്കാരം. Pathirum Kathirum. കടം കയറി കുത്തുപാളയെടുക്കുകയും ആരോട് ചോദിച്ചാലും 10 പൈസ കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ മനസ്സ് തകരുന്ന മനുഷ്യൻ പതിവായി പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ വല്ല കടുംകൈയും കാണിക്കും. മുടിഞ്ഞു മുണ്ടക്കോല് വയ്ക്കുകയും മുഖ്യൻ്റെ ദുർച്ചെലവുകൾക്ക് പോലും പണമില്ലാതെ വരികയും ചെയ്തപ്പോൾ ഏതോ ഗുളികൻ ചാടിയ നേരത്ത് നമ്മുടെ ധനമന്ത്രിയായ ബാലഗോപാലൻ പറഞ്ഞുപോയി, ഞാൻ പ്ലാൻ ബി പുറത്തെടുക്കും. എരണം കെട്ട നേരത്ത് വായിൽ നിന്നും വീണുപോയ ആ വാക്കിലങ്ങ് കയറിപ്പിടിച്ചു കളഞ്ഞു കേന്ദ്രം. ബാലഗോപാൽ അറ്റ കൈക്ക് പ്രയോഗിക്കുമെന്ന് പറഞ്ഞ പ്ലാൻ ബി എന്താണെന്ന് അറിയണമെന്നായി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ. പ്ലാൻ ബി പുറത്തെടുക്കുമെന്നത് വാ കൊണ്ട് പറഞ്ഞാൽ സാരമില്ലായിരുന്നു. തിന്നുന്ന വായ കൊണ്ട് അങ്ങനെ എന്തെല്ലാം പറയും. ഇത് പക്ഷേ സംസ്ഥാന ബജറ്റിൽ എഴുതി വയ്ക്കുകയും ചെയ്തു. സത്യത്തിൽ ബി പോലെ വളഞ്ഞിരിക്കുന്ന ഈ സാധനം എന്താണെന്ന് ബാലഗോപാലിനും നിശ്ചയമില്ല. ഇപ്പോൾ പറയുന്നത് അതേപ്പറ്റി ആലോചിക്കണം എന്നാണ്. പണ്ട് കുടുംബാസൂത്രണത്തിന് നിർബന്ധിച്ചു കൊണ്ടുപോകുന്നവർക്ക് കാര്യം കഴിയുമ്പോൾ ഒരു ബക്കറ്റ് കൊടുക്കുമായിരുന്നു സർക്കാർ. ഒരു ബക്കറ്റിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും ഷണ്ടത്വം ഏറ്റുവാങ്ങിയ എത്രയോ പാവം പുരുഷന്മാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതുപോലെ ബി ഫോർ ബക്കറ്റ് എന്നാകുമോ ബാലഗോപാലൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? പഴയ ബക്കറ്റൊക്കെ സഖാക്കൾ മറന്നുപോയിട്ട് എത്രയോ കാലമായിരിക്കുന്നു. പ്ലാൻ ബി എന്താണെന്ന് ഞങ്ങൾക്കറിയണമെന്ന ഒരേ വാശിയിലാണ് കേന്ദ്രം. അതിൽ പിടിച്ചങ്ങ് തൂങ്ങുകയാണ്. ഞങ്ങൾ ചോദിച്ചത്ര കാശ് കിട്ടിയില്ലെങ്കിൽ സകല മനുഷ്യരും മറിയക്കുട്ടിയെ പോലെ ബക്കറ്റോ ചട്ടിയോ എടുത്ത് തെണ്ടേണ്ടി വരും. അതാണ് പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കേന്ദ്രം കനിഞ്ഞെന്നിരിക്കും. എന്തായാലും ഖജനാവിലെ പാപ്പരത്തമൊന്നും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഗോദായിൽ കാണുന്നില്ല. കിഫ്ബിയുടെ ഉപജ്ഞാതാവായ തോമസ് ഐസക്ക് മാനമുട്ടെ ഫ്ലെക്സ് ബോർഡിലിരുന്ന് ചിരിക്കുകയാണ്. അത് ചിരിയാണോ നാടിനെ കുത്തുപാളയെടുപ്പിച്ചതിൻ്റെ കൊലച്ചിരിയാണോ എന്ന് അറിയേണ്ടതുള്ളൂ. ഐസക്കിൻ്റെ ചരിത്രം ഇപ്പോൾ സഖാക്കൾ പറയുന്നത് കേട്ടാൽ സകല നവോത്ഥാന നായകരും പിൻബെഞ്ചിൽ പോയി ഇരിക്കേണ്ടി വരും. അമർത്യ സെന്നിനെ വെല്ലുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടും എന്തുകൊണ്ടാണ് ബാലഗോപാലിന് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്കാതിരിക്കുന്നത്? മുഖ്യൻ്റെയും മന്ത്രിമാരുടെയും മുഖത്തൊന്നും ഇപ്പോൾ നല്ല വെട്ടമില്ല. സൂര്യനാണെങ്കിൽ വോൾട്ടേജ് കുറഞ്ഞു. മൊത്തത്തിലൊരു മഞ്ഞളിപ്പാണിപ്പോൾ. പക്ഷേ തോമസ് ഐസക്കിൻ്റെ മുഖം മാത്രം പ്രകാശപൂരിതമാണ്. ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു ദുരിതമുള്ളതായിട്ട് ഒന്ന് പറയിപ്പിക്കാമോ അദ്ദേഹത്തെ കൊണ്ട്? കാശ് വേണ്ടപ്പോൾ റിസർവ് ബാങ്കിനോട് പറയുക, അടിച്ചു വാങ്ങുക, ഇതാണ് പുള്ളിയുടെ നയം. കിഫ്ബിയും മസാല ബോണ്ടും പോലെ എന്തെങ്കിലും ഒരു പോംവഴി നമ്മുടെ ബാലഗോപാലിനെ പറഞ്ഞു കൊടുക്കൂ അച്ചായ.
പ്ലാൻ ബി എന്താ, പ്ലാൻ ബി എന്താ എന്ന് നിരന്തരം കുത്തിക്കൊത്തി ചോദിച്ചാൽ ബാലഗോപാലനും ചിലപ്പോൾ ദേഷ്യം വന്നെന്നിരിക്കും. പണ്ട് KP Viswanathan വനമന്ത്രിയായിരുന്ന കാലത്ത് ലോനപ്പൻ നമ്പാടൻ നിയമസഭയിലൊരു ആരോപണം ഉന്നയിച്ചു. വനത്തിലിപ്പോൾ കഞ്ചാവ് കൃഷിയാണെന്നായി ആരോപണം. എവിടെയെന്ന് കാണിച്ചു തന്നാൽ ഉടൻ നടപടിയെടുക്കുമെന്നായി KP Viswanathan. പിന്നെ കാണുമ്പോഴെല്ലാം വിശ്വനാഥൻ നമ്പാടൻ മാഷിനോട് ചോദിക്കും, എവിടെയാ മാഷേ കഞ്ചാവ്? പറ മാഷേ, എവിടാ കഞ്ചാവ്? സഹികെട്ട ലോനപ്പൻ നമ്പാടൻ ഉടുമുണ്ടങ്ങ് പൊക്കിക്കാണിച്ചുവെന്നാണ് അന്നത്തെ അന്തിപ്പത്രങ്ങൾ എഴുതി പിടിപ്പിച്ചത്. ഇങ്ങനെ കേന്ദ്രം പുറകെ നടന്ന് ചോദിച്ചാൽ ഭരണത്തിരിക്കുന്ന ബക്കറ്റെടുത്ത് ബാലഗോപാലനും കാണിച്ചെന്നിരിക്കും. അല്ലയോ കേന്ദ്രമേ, നിങ്ങൾ തരാനുള്ളത് തന്നില്ലെങ്കിൽ എങ്ങനെയും കഴിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. തെണ്ടാനുള്ള വഴി നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. 10 രൂപയ്ക്ക് റേഷൻ കട വഴി ഞങ്ങൾ കൊടുക്കുന്ന അരി പുത്തൻ സഞ്ചിയിലാക്കി സീലുമടിച്ച് ഭാരത് റൈസാക്കി ഞങ്ങളെ കബളിപ്പിച്ചത് ഇവിടെ എന്തുമാകാമെന്ന് കരുതിയല്ലേ? എങ്കിലിതാ പുഴുങ്ങിക്കുത്തിയ നല്ല ഒന്നാന്തരം k rice ഞങ്ങളും കൊടുക്കുകയാണ്. പഴയ കുടിശ്ശിക തീർക്കാത്തതിനാൽ ഒരു മണി അരി പോലും തരില്ലെന്നൊക്കെ വിതരണക്കാർ പറയുന്നുണ്ടെങ്കിലും ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ് ഇവിടെ ഉള്ളതിനാൽ ജനം വെള്ളം തിളപ്പിച്ച് കാത്തിരിക്കുകയാണ്. ഈ bharath rice പോലെയല്ല k rice. കൂട്ടാനോ കറിയോ ആവശ്യമില്ല, ഉരുളയാക്കി അങ്ങ് തട്ടിയാൽ മാത്രം മതി. സപ്ലൈകോയുടെ സകല തട്ടും നിറയ്ക്കുമെന്ന് നമ്മുടെ ഭക്ഷ്യമന്ത്രി അനിൽ പറയാൻ തുടങ്ങിയിട്ട് ആഴ്ച രണ്ടായി. സാധനങ്ങളില്ലെങ്കിലും സപ്ലൈകോ ഒരു ഗോൾഡൻ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 13 വരെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവാണത്രേ. എങ്ങനെയെങ്കിലും വോട്ട് ദിവസം വരെ കഴിഞ്ഞുകൂടണം. ഇല്ലാത്ത സാധനങ്ങൾക്ക് വില കുറച്ച് ബോർഡ് വയ്ക്കുന്ന പദ്ധതിയാണിത്. എങ്ങനെയെങ്കിലും സഖാക്കൾക്ക് അർമാദിച്ച് പോസ്റ്റ് ഇടാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുക. k rice വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ലേഖകൻ അരിവണ്ടിക്ക് പിന്നാലെ പായുന്നത് കണ്ടു. CITക്കാരനാണെങ്കിലും ലോഡിറക്കാൻ നിന്ന ചേട്ടൻ സത്യസന്ധനായിരുന്നു. എന്തോ വന്നെന്നാ, ആകെ 12 ചാക്ക് അരിയുണ്ട്, അതുകൊണ്ട് എന്തോ ആവാനാ. ചുമട്ടുതൊഴിലാളിയുടെ ഈ ചോദ്യം കേട്ടതോടെ റിപ്പോർട്ടറുടെ വെറും കലം തിളച്ചു തൂകി. നമ്മുടെ ധനമന്ത്രിയുടെ ഓരോ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ ബിച്ചു തിരുമലയുടെ പഴയൊരു പാട്ട് ഓർമ്മിച്ചു പോകും. വെള്ളം കോരിക്കുളിപ്പിച്ച കിന്നരി ചോമനി ചയ്യയ്യാ, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോൾ പാടടി, പ്ലാൻ ബി പുറത്തെടുത്തെന്തൊക്കെ ചെയ്യുമോ അയ്യയ്യാ, എന്തൊക്കെയാകുമോ എന്തോ. നന്ദി.